ഹലോ, നമുക്കിന്ന് പേപ്പർ കൊണ്ട് ഒരു പിച്ചിപ്പൂ മാല ചെയ്താലോ? അതിനായി നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പർ, പെയിൻറ്റ്, ഒരു പശ, ഇത്രയുമാണ്. ഒരു പാത്രത്തിൽ കുറച്ച് പശ ഒഴിച്ചെടുക്കുക. അതിലേക്ക് ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് കുറച്ച് യെല്ലോ കളർ കൂടി ആഡ് ചെയ്ത് വെക്കുക. ഒരു ടിഷ്യൂ പേപ്പർ നാലായിട്ട് മടക്കി അതിലെ ഒരു പോർഷൻ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത പോർഷൻ വീണ്ടും മടക്കിയെടുക്കുക. ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പേപ്പർ തുറന്നെടുത്തിട്ട് അതിൽ മൂന്നെണ്ണം കട്ട് ചെയ്ത് എടുക്കണം. മുറിച്ചെടുത്ത ഭാഗത്തെ ചെറുതായിട്ട് മടക്കി മടക്കിയെടുത്ത് നടുക്ക് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പശ നടുവിലായി തേച്ച് കൊടുക്കുക. ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അടുത്ത പ്രൊസീജിയർ ഇതിനെയെല്ലാം കോർത്തെടുക്കുക എന്നതാണ്. പിച്ചിപ്പൂ മാല റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.